ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിൻ്റെ നാലാം ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയുടെ പ്രാർത്ഥന, എന്താന മധ്യാഹ്ന പ്രാർത്ഥന. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, എന്നും ഞങ്ങളുടെ സഹായത്തിന് നിൽക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ചെവിയോർക്കുകയും നിനക്ക് യോജിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ ആത്മാക്കളുടെ അർത്ഥനകൾക്ക് കാരുണ്യപൂർവ്വം ഉത്തരമരുളുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനമാല. സങ്കീർത്തനം തൊണ്ണൂറ്റൊമ്പത്, നൂറ്, നൂറ്റിയൊന്ന്. കർത്താവ് രാജാവായി വാഴുന്നു, ജനതകളെല്ലാം വിറകൊള്ളുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് രാജാവായി വാഴുന്നു, ജനതകളെല്ലാം വിറകൊള്ളുന്നു. ക്രോവേന്മാരുടെ മേൽ നീ സിംഹാസനസ്ഥനാണ്, ഭൂമിയെല്ലാം വിറകൊള്ളുന്നു. കർത്താവ് സെഹിയോനിൽ സമുന്നതനാണ്, ജനതകളുടെ മേൽ ഉന്നതനാണ്. സംപൂജ്യവും ഭയഭക്തിജനകവുമായ തിരുനാമം അവരെല്ലാം സ്തുതിക്കട്ടെ. നീ പരിശുദ്ധനായ ദൈവമാകുന്നു, നീ ശക്തനായ രാജാവാകുന്നു. ന്യായവിധിയെ നീ സ്നേഹിക്കുന്നു, സത്യവും ന്യായവും നീ സ്ഥിരീകരിച്ചു. നീതിയെ യാക്കോബിൽ ക്രമപ്പെടുത്തി. ദൈവമായ കർത്താവിനെ പുകഴ്ത്തുവിൻ, അവൻ്റെ പാദപീഠം വണങ്ങുവിൻ. മോശയും അവൻ്റെ പുരോഹിതനായ അഹറോനും പരിശുദ്ധരാകുന്നു. തിരുനാമകീർത്തകരിൽ സാമുവേലും ഉൾപ്പെടുന്നു. അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവനവർക്കുത്തരമരുളി. മേഘസ്തംഭത്തിൽ നിന്നും സംസാരിച്ചു. അവർ അവൻ്റെ നിയമം കാത്തു, അവർക്ക് നൽകിയ ഉടമ്പടി പാലിച്ചു. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, നീ അവരോട് പ്രത്യുത്തരിച്ചു, അവരോട് പ്രതികരിച്ചു, കുറ്റങ്ങൾക്ക് തക്ക ശിക്ഷ നൽകി. ദൈവമായ കർത്താവിനെ വാഴ്ത്തുവിൻ, വിശുദ്ധ പർവ്വതത്തിൽ അവനെ ആരാധിക്കുവിൻ. നമ്മുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനാകുന്നു. ഭൂവാസികളെ, കർത്താവിനെ സ്തുതിക്കുവിൻ, സന്തോഷപൂർവ്വം അവനെ ശുശ്രൂഷ ചെയ്യുവിൻ. കീർത്തനമാലപിച്ചുകൊണ്ട് തിരുമുമ്പിൽ പ്രവേശിക്കുവിൻ. അവനാണ് നമ്മുടെ ദൈവവും കർത്താവുമെന്ന് അറിയുവിൻ. നാമല്ല, അവനാണ് നമ്മെ സൃഷ്ടിച്ചത്. നാം അവൻ്റെ ജനവും മേച്ചിൽ സ്ഥലത്തെ അജഗണവുമാകുന്നു. സ്തോത്രങ്ങൾ പാടിക്കൊണ്ട് അവൻ്റെ വാതിലുകൾ കടക്കുവിൻ, കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അങ്കണത്തിലേക്ക് പ്രവേശിക്കുവിൻ. അവന് നന്ദി പറയുവിൻ, തിരുനാമം വാഴ്ത്തി പുകഴ്ത്തുവിൻ. എന്തെന്നാൽ കർത്താവ് നല്ലവനാകുന്നു, അവൻ്റെ കൃപ ശാശ്വതമാകുന്നു, വിശ്വസ്തത തലമുറകളോളം നീളുന്നു. കർത്താവേ, ഞാൻ നിന്നെ പാടിപ്പുകഴ്ത്തും, നിന്റെ കൃപയും നീതിയും പ്രകീർത്തിക്കും. നീ എൻ്റെ അരികിലെത്തുന്നതുവരെ നിന്റെ വഴിയിൽ നിഷ്കളങ്കനായി ഞാൻ ചരിക്കും. പരമാർത്ഥ ഹൃദയത്തോടെ എൻ്റെ ഭവനത്തിൽ ഞാൻ വ്യാപരിക്കും. നികൃഷ്ടമായതൊന്നും എൻ്റെ ദൃഷ്ടിപഥത്തിലില്ല. ദുഷ്കർമ്മികളെ ഞാൻ ദ്വേഷിക്കുന്നു, അവരെ ഞാൻ പിഞ്ചെല്ലുകയില്ല. ദുഷ്ടഹൃദയം എന്നിൽ നിന്നകന്നു പോകട്ടെ, തിന്മയെ ഞാൻ അറിയുന്നില്ല.
സ്നേഹിതനെതിരായി രഹസ്യത്തിൽ ദൂഷണം പറയുന്നവനെ ഞാൻ നശിപ്പിക്കുന്നു. അഹങ്കാരിയോടും ഗർവിഷ്ഠനോടും കൂടെ ഞാൻ ഭക്ഷിക്കുകയില്ല. ദേശത്തുള്ള വിശ്വസ്തരിൽ ഞാൻ കണ്ണുറപ്പിക്കുന്നു, അവർ എന്നോടൊത്ത് വസിക്കട്ടെ. കുറ്റമറ്റ വഴിയിൽ നടക്കുന്നവൻ എന്നെ പരിചരിക്കട്ടെ. വഞ്ചകൻ എൻ്റെ വീട്ടിൽ വസിക്കയില്ല, അസത്യഭാഷകൻ എൻ്റെ കൺമുമ്പിൽ നിലനിൽക്കുകയില്ല. ദേശത്തിലെ ദുഷ്കർമ്മികളെ പ്രഭാതവേളയിൽ ഞാൻ നിശബ്ദരാക്കും. കർത്താവിൻ്റെ നഗരത്തിൽ നിന്ന് അധർമ്മികളെ ഞാൻ നശിപ്പിക്കും. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, എന്നും ഞങ്ങളുടെ സഹായത്തിന് നിൽക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ചെവിയോർക്കുകയും നിനക്ക് യോജിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ ആത്മാക്കളുടെ അർത്ഥനകൾക്ക് കാരുണ്യപൂർവ്വം ഉത്തരമരുളുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. ഓനീസാദ് എന്താന. ഇതാ നിന്റെ അമ്മ, കർത്താവേ, നിൻ ജനനീലാ ശിഷ്യൻ നിന്നെ ദർശിച്ചു. മാതാവോ തൻ തനയനയാ ശിഷ്യനിലൻപോട് കണ്ടെത്തി. അത്യുന്നതൻ്റെ വാസസ്ഥലം പരിശുദ്ധമാകുന്നു. നിർമ്മല ഹൃദയ നികേതത്തിൽ വാഴും നീയെന്നറിയിക്കാൻ നീ നിവസിച്ചൊരാലയമാ ശിഷ്യൻ വിരവോട് മാനിച്ചു. ബാവായ്ക്കും പുത്രന് റുഹാദുദാശയ്ക്കും സ്തുതി. അന്യരിലീശ്വര ചൈതന്യം ഞങ്ങളുമീ മട്ടന്യൂനം കണ്ടെത്തിടുവാൻ കർത്താവേ കരുണാമയനെ കനിയണമേ. പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ മണവാട്ടിയായ തിരുസഭയിൽ അനുഗ്രഹങ്ങളുടെ നിക്ഷേപവും ഒരിക്കലും വറ്റാത്തുറ.